പടച്ചവനെ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും ഇബാദത്തിനുള്ള പ്രചോദനം തരണേ അല്ലാ. എനിക്കും എന്റെ മാതാപിതാക്കൾക്കും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം തരണേ തമ്പുരാനെ. ഇത് മാതാപിതാക്കളെന്ന ഒരു തലമുറയെ പറ്റി പറഞ്ഞെങ്കിൽ ഉടനെ അവന് പറയുന്നു, വാസ്ലിഹ് ലീ ഫീ ദുരിയതി, അല്ലാഹുവേ എന്റെ സന്താന പരമ്പരകളെ കൂടെ നന്നാക്കണേ അല്ലാ. അല്ലാഹു അങ്ങനത്തെ കുടുംബത്തെ പറ്റി പറഞ്ഞതെന്തെന്നറിയോ? ഉലായികല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലൂ. ആ വീട്ടിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അല്ലാഹു കബൂലിയത്ത് കൊടുക്കുന്നതാ, അല്ലാഹു സ്വീകരിക്കുന്നതാ. ഇനി മനസ്സിലാകാൻ മറ്റൊരു ഭാഷയിൽ പറയാ, ഞാൻ നല്ലവനാണ്, പക്ഷേ പ്രിയപ്പെട്ടവരെ എന്റെ വാപ്പ അധ്വാനിച്ചുകൊണ്ട് തരുന്നത് ഹറാമാണെങ്കിൽ എന്റെ ഇബാദത്തുകൾ എവിടെ പോയി? ഇനി പോട്ടെ, നമ്മുടെ മാപ്പയും ഉമ്മയും ശരിയാണ്, പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മക്കൾ പിഴച്ച മക്കളാണെങ്കിൽ, നിങ്ങളുടെ മക്കള് ഹറാമായ ഭക്ഷണം ഹറാമായ പൈസ സമ്പാദിക്കുന്ന മക്കളാണെങ്കിൽ, ഞാനൊന്ന് ചോദിക്കട്ടെ, വാപ്പ മരിച്ചു, വാപ്പ നല്ല ആബിദാണ്, സാത്വികനാണ്, വലിയ വലിയ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്, പള്ളിയെ ശരണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാ. വാപ്പയുടെ മക്കളോ പലിശക്കാരാണ്, മറ്റ് മോശമായ രീതിയിൽ പണം സമ്പാദിക്കുന്നവനാണ്. ഈ വാപ്പ മരിച്ചപ്പോൾ മക്കള് വന്നിട്ട് പറയുന്നു, കഫം പുടവ എന്റെ വക. പലിശക്കാരനായ മോൻ പറയുന്നു, കഫൻ പുടവ എന്റെ വക. അടുത്ത തട്ടിപ്പുകാരനായ മോൻ പറയുന്നു, പലക എന്റെ വക. അപ്പൊ അടുത്ത വേറൊരു തട്ടിപ്പുകാരനായ മോള് പറയുന്നു, അല്ലെങ്കിൽ തട്ടിപ്പുകാരിയായ മോള് പറയുന്നു, കബറ് വെട്ടുന്നതിന്റെ പൈസ എന്റെ വക. അപ്പൊ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്ന മരുമക്കള് പറയുന്നു, അവരും ഇതിനൊക്കെ എല്ലാ നിലയിലും കൊടപിടിക്കുന്നവരാ. അവര് പറയുന്നു, മൂന്നെന്റെ വക, ഏഴവന്റെ വക, പതിനൊന്നവന്റെ വക. ആപ്പാട കാര്യം കുശാലായി, കബറായി, പലകയായി, കഫം പുടവയായി, മൂന്നാം വാദ്യയായി, ഏഴായി, പതിനൊന്നായി. അൽഹംദുലില്ലാ, കിട്ടുന്ന ഇടിക്ക് യാതൊരു ഹദ്ദും ഹസറും ഉണ്ടാവൂല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കാൻ നേരത്ത് പറഞ്ഞ എന്താ? പൊന്നുമോനെ അബ്ദുറഹ്മാൻ എങ്ങ് ബാ, അടുത്തേക്ക് വിളിച്ചിട്ട് മോനെ, പ്രിയപ്പെട്ട മോനോട് പറഞ്ഞു, പൊന്നുമോനെ, ഞാൻ മരിച്ചാൽ ഞാൻ മരിച്ചാൽ എന്റെ ഈ ഡ്രസ്സ്, എന്റെ ഈ തുണി, അതുകൊണ്ട് നീ കഫൻ പൊതിയണം. എത്ര വാപ്പമാർക്കറിയാൻ പറ്റും നമ്മൾ മരി. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് അള്ളാഹുവിൽ അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏവനെങ്കിലുമൊക്കെ എന്തെങ്കിലും കാണിച്ചെന്നും പറഞ്ഞ് അതെല്ലാം കൂടെ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുന്ന രീതിയിൽ നിങ്ങൾ അള്ളാഹിനെ ക്രൂരനായിട്ട് മനസ്സിലാക്കുകയൊന്നും വേണ്ട. പക്ഷേ നമുക്ക് ഒരു റാഹത്തുണ്ടല്ലോ. ഖബർ മുതലാണല്ലോ യഥാർത്ഥ ജീവിതം ആരംഭിക്കുക. നമ്മൾ പറയുന്നത് എന്താ? ആ പോയി എല്ലാം തീർന്ന്, ഖബറോടുകൂടി തീർന്നു. അല്ല, ഖബറോടുകൂടി ആരംഭിക്കുന്നേ ഉള്ളൂ, ഖബറോടുകൂടി ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വന്നിരുന്നു, തണലു പറ്റി, ആ തണലു മാറി നമ്മൾ എണീറ്റ് പോയി. അത്ര തന്നെ ദുനിയാവ്, ഒന്നുമില്ല.
ഖബർ മുതലാണ് അങ്ങോട്ട് തുടങ്ങുന്നത് ജീവിതം. അപ്പൊ ആ ജീവിതത്തിൽ നമുക്കൊരു റാഹത്ത് വേണ്ടേ, സന്തോഷം വേണ്ടേ? അത് നമ്മൾ അറിയോ ഉസ്താദെ? അറിയുമല്ലോ. ഇന്ന നമ്മുടെ ജീവിതത്തിലെ ആളുകൾ, നമ്മുടെ മക്കളുടെ പ്രവർത്തനങ്ങൾ ഖബറിലേക്ക് ഒരു മലക്ക് വഴി അള്ളാഹു എത്തിച്ചു തരും. നല്ല പ്രവർത്തനാണെങ്കിൽ പ്രവർത്തന പ്രവർത്തനങ്ങളാണ് മക്കൾ ചെയ്യുന്നതെങ്കിൽ ഖബറിൽ കിടന്ന് വാപ്പ ഇസ്തബ്ശറു ബിഹി കണ്ട് സന്തോഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലെങ്കിലോ ആ ഖബറിൽ കിടന്നിട്ട് അവർ ദുആരക്കും, അല്ലാഹുമ്മ ലാ തുമിത്തുഹും അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദിയഹും കമാ ഹദൈതന. ഞങ്ങൾക്ക് ഹിദായത്ത് എന്നതുപോലെ അവർക്ക് ഹിദായത്ത് കൊടുക്കുവോളം അവരെ നീ മരിപ്പിക്കല്ലേ റബ്ബേന്ന് ഖബറിൽ കിടന്ന് നമുക്ക് വേണ്ടി ദ്വാരക്ക. മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു ആയിരം രൂപ കൊടുത്ത് ദ്വാരക്കാൻ പറഞ്ഞാൽ പിശുക്ക്. ഖബറിൽ കിടന്ന് പാവങ്ങൾ നമുക്ക് വേണ്ടി ഇപ്പോഴും ദ്വാരന്നോണ്ട് നടക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പശ്ചാത്തല, കുടുംബ പശ്ചാത്തലം നന്നാക്കുക. മക്കളോട് പറ, എന്തിനാണ് മക്കളെ നിങ്ങൾ അങ്ങനെ ഒന്നും പോകരുത്. മോഷ്ടാക്കളായ മക്കൾ, പിടിച്ചു പറിയന്മാരായ മക്കൾ, കള്ളക്കടത്ത് നടത്തുന്ന മക്കൾ, പിന്നെ അനുഗ്രഹീതമായ തട്ടിപ്പുകളുണ്ട്. പൈസ വാങ്ങിയിട്ട് വിളിക്കുമ്പോ എവിടെ എവിടെ ഉണ്ട്? ആ അത് ഞാനേ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാ ഫോൺ എടുക്കാത്തത്. എവിടെ തട്ടിപ്പാണ്. അവന്റെയൊക്കെ ഡി പി എടുത്ത് നോക്കിയാ ഇങ്ങനെ ആയിരിക്കും, എനിക്ക് എന്റെ അള്ളാഹും റസൂലും മതി, അതായിരിക്കും. ചിലപ്പോ ഖുർആൻ ഓതുന്ന ആ ഫോട്ടോ ആയിരിക്കും ഇട്ടിരിക്കുന്നേ. ആണ ഇടുന്നത് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ കൊണ്ടും ഗൗസുൽ ആലമിനെ കൊണ്ടും റിഫായി ഷെയ്ഖിനെ കൊണ്ടൊക്കെ ആയിരിക്കും. തട്ടിപ്പിന്റെ ന്യൂ വെർഷനാണ് ഇതൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളോട് നമ്മൾ നിർദ്ദേശം കൊടുക്കും, മക്കളെ ഹറാമായതൊന്നും ഞങ്ങൾക്ക് നിങ്ങൾ തരരുത്. പ്രായമായി ഞങ്ങൾ മരണത്തിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുകയാണ്. ഹറാം ഞങ്ങളെ തീറ്റിപ്പിക്കരുത്. വാപ്പയോടും ഉമ്മയോടും ചെറുപ്പക്കാരായ മക്കൾ പറയണം, കല്യാണത്തിന് ഹറാമായതൊന്നും ഞങ്ങൾക്ക് നടത്തരുത്. അത് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ പറയണം. കല്യാണത്തിന്റെ അന്ന് പുതിയ പെണ്ണായി ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെയൊക്കെ നാട്ടിലെ കല്യാണം ഉച്ചയ്ക്കാണല്ലോ. പതിനൊന്നര മണിക്ക് നിക്കാഹ്, പതിനൊന്നരയുടെയും പതിനൊന്നര മണിയുടെയും പന്ത്രണ്ടിന്റെയും ഇടയിൽ നിക്കാഹ്. എന്റെ ഒരു സംശയമാണ്, ഈ കല്യാണത്തിന്റെ അന്ന് ലോഹർ നിസ്കരിച്ച ഏതെങ്കിലും ചരിത്രത്തിലൊരു പുതിയ പെണ്ണുണ്ടോ? കാരണം ഈ മറുവീട്, ഈ അഭിനയ പൊട്ടിക്കരച്ചിൽ, ഇതൊക്കെ നടക്കുന്നത് ഒരു രണ്ടര മണിക്കാണല്ലോ. അല്ല, അവസാനമല്ലേ അവരൊക്കെ കഴിക്കാൻ കൊടുക്കുള്ളൂ. അപ്പൊ ചട്ടിയിലൊക്കെ കൊടുക്കണമെങ്കിൽ അവസാനേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കഴിപ്പിച്ചിട്ടൊക്കെ എവര് പോകാൻ വേണ്ടിയിട്ട് ഒരു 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 ഭയങ്കരമായൊരു നാടകമൊക്കെ പിന്നെ അങ്ങോട്ട് നടക്കുക. അതുവരെയും ചിരിച്ചോണ്ടിരുന്ന പെണ്ണ് പിന്നെ അങ്ങോട്ട് കരയുക. ഇതൊക്കെ ഒരു അതൊക്കെ ഒരു മാമൂലാണ്. അത് കരയാതെ ഇനി പോയി നോക്കട്ടെ. പണ്ട് മാർക്കം ചെയ്യുമ്പോ കരയാത്ത കുട്ടികളെ തൊടയിൽ നുള്ളി കരയിപ്പിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കുന്നു വെച്ചിട്ട്.
എന്നതുപോലെ കരയാതെ പോകുന്ന പെണ്ണിനോട് പറയും, നീ ചെയ്ത വളരെ മോശമായി പോയി, നീ കരയാത്തെന്താ? അപ്പൊ ഇതൊക്കെ കഴിയുമ്പോ പുതിയാപ്പിളയുടെ വീട്ടില് ആദ്യമായിട്ട് വലത് കാല് വെച്ച് കയറുകയാണല്ലോ. അപ്പോഴവിടെ എത്തുമ്പോ അസർ എന്തായാലും കഴിയും. സുബഹി നിസ്കരിച്ചിട്ടാണ് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പുട്ടിയൊക്കെ ഇട്ട് നേരെ ഓഡിറ്റോറിയത്തിൽ പോയത്. ഇതിനിടയിൽ ലോഹർ എപ്പോ നിസ്കരിച്ചു? ലോഹർ നിസ്കരിച്ച പുതിയ പെണ്ണ് ഏതാ? എനിക്കറിയാം, ലൈവ് ഇപ്പൊ എടുത്ത് നോക്കിയ പൊങ്കാല വീഴുന്നപ്പോ കാണാം. പറയുന്നവന്മാര് പറയട്ടെ, കുരയ്ക്കുന്ന പട്ടികൾ കടിക്കില്ല എന്നാണ്. കുരയ്ക്കുന്നവർ അവിടെ കുരയ്ക്കും, സാർത്ഥവാഹകർ മുന്നേറി പോകും ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കുടുംബ പശ്ചാത്തലങ്ങളെ നന്നാക്കിയെടുക്കണം, നന്നാക്കിയെടുക്കണം. ദീനിയായ രീതിയിൽ ബറക്കത്ത് ഉണ്ടാവാൻ വേറെ ഒന്നും വേണ്ട. സമ്പത്തുണ്ടാവാൻ വീട്ടിലെ പെണ്ണുങ്ങളിരുന്ന് മഗ്‌രിബിന് ശേഷം വാക്കി ഓതണം, ഭർത്താക്കന്മാർ അധ്വാനിക്കാൻ വേണ്ടി പോകണം. അല്ലാതെ ഭർത്താവ് വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങി ഭാര്യ കടയെ കൊണ്ടിരുത്തുകയും ചെയ്താൽ ആർക്കും വിഷമം തോന്നരുത്. എനിക്കിവിടെ ഒരു നാട് ഒരാളെ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ പൊതുവായൊരു കാര്യമാണ്. ഇനി ഏതെങ്കിലും ഒരു പെൺകുട്ടി കടയിൽ നിൽക്കുന്നു വെച്ചിട്ട് ഗതികേട് കൊണ്ടാണ് മക്കളെ പോറ്റാനാ, അതൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും അതൊക്കെ നല്ലതും തന്നെയാണ്, അതല്ല ആരും പറയുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് സൂറത്തുൽ വാഖിഅ ഓതുന്ന വീട്ടിൽ ഒരു ദാരിദ്ര്യം ഉണ്ടാവൂല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോ ഉസ്മാൻ തങ്ങൾ ഖലീഫയാണ്. നേരെ അങ്ങോട്ട് കയറി ചെല്ല, കുറച്ച് പൈസയായിട്ട് ബൈത്തുൽ മാലിൽ നിന്ന്. ഇബ്നു മസ്ഊദ് തങ്ങളെ ചോദിച്ചു, ഇതെന്തിനാ? അവൻ പറഞ്ഞു, നിങ്ങൾക്ക് തരാനാ. അവൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പൈസയൊന്നും വേണ്ട, നിങ്ങൾക്കല്ല മരിക്കാൻ പോകുന്ന നിങ്ങൾക്ക് പൈസ എന്തിനാ, നിങ്ങൾക്ക് പെമ്മക്കളല്ലേ, അവർക്കിത് ഉപകരിക്കും. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉസ്മാൻ തങ്ങളെ, എന്റെ പെമ്മക്കൾക്ക് ദാരിദ്ര്യം വരൂല നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്താ നിങ്ങൾക്ക് ഇത്രയും ആ ഒരു ഉറപ്പെന്താ? അവൻ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈലത്തിൻ ലം തുസിബുഹും ലം തുസിബുഹു ഫാഖത്തുൻ അബദ. ഒരു വീട്ടിൽ സൂറത്തുൽ വാഖിയ ഓതുന്ന എല്ലാ രാത്രികളിലും സൂറത്തുൽ വാഖിയ ഓതിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല എന്ന് എന്റെ മുത്ത് റസൂലല്ലേ പഠിപ്പിച്ചത്. എന്റെ മക്കൾ ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. ആ ഒരു വിശ്വാസം, ആ ഒരു ഉറപ്പാണത്. എന്തിനാണ് ആളുകളെ പറ്റിച്ചിട്ട് നമ്മൾ തിന്നുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നാലാമത് നമ്മുടെ അമലുകൾ കബൂൽ ചെയ്യാനുള്ള മാനദണ്ഡം ദീനിയായ ഭവനമാക്കി നമ്മുടെ വീട്ടിനെ മാറ്റണം. മാതാപിതാക്കൾ നല്ലവരാകണം. വഅസ്ലിഹ് ലീ ഫീ ദുരിയത്തി, സന്താനങ്ങളും ആ നിലയ്ക്കാകണം. എന്നാൽ
ഉലൈകല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലൂ,
അല്ലാഹു പറയുന്നവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അല്ലാഹു കബൂൽ ചെയ്യുന്നതാ. സഹോദരാ, ഇത് നാലാമത്തെ കാര്യമാണ്. അഞ്ചാമത് ഏതെന്നറിയോ? അഞ്ചാമത് ഏറ്റവും പ്രധാനമായ കാര്യമാ. ഇന്നും ആളുകൾ ചോദിക്കുന്നു, നിസ്കാരം കഴിഞ്ഞാ പിന്നെ ദുആ ഉണ്ടോ ഉസ്താദേ? വഅള് കഴിഞ്ഞ് ദുആ ഇല്ലേ? സഹോദരങ്ങളെ, നോമ്പ് തുറക്കാൻ നേരത്ത് ദുആ ഇല്ലേ? ഏതൊരു സൽക്കർമ്മങ്ങൾക്കും ദുആ ഉണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ വുഹൈബ് ബിൻ വർദ് റളിയല്ലാഹു
തആല അൻഹു വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തോതുകയാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ആയത്തോതുകയാ. വുഹൈബ് ബിൻ വർദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തോതിയിട്ടങ്ങ് കരയാൻ തുടങ്ങി. എന്നിട്ട് മഹാനവറുകൾ ചോദിച്ച ചോദ്യമുണ്ട്. എന്താ ആയത്തെന്നാദ്യം ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോടൊന്ന് ഉണർത്തട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച ചോദ്യമാണ്. എപ്പോഴാണ്? വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത് വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു കഅബയുടെ നിർമ്മാണം നടത്താൻ. ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറഞ്ഞിട്ടാണ് കഅബയുടെ നിർമ്മാണം നടത്തിയത്. ആ കഅബയുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിക്കുകയാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. പടച്ചവനെ, ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് നീ ഇത് കബൂൽ ചെയ്യണേ അല്ലാ. സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത് പ്രാർത്ഥനയാണ്. ഒരാൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് നമ്മൾ ദ്വാരക്കണം, മനസ്സുകൊണ്ടെങ്കിലും അല്ലാ നീ കബൂൽ ചെയ്യണേ റബ്ബേ. ഏതൊരു പ്രവൃത്തി ചെയ്തിട്ട് നമ്മൾ പറയണം, അല്ലാ നീ ഇത് കബൂൽ ചെയ്യണേ അല്ലാ. കബൂലിയത്തുണ്ടാകാ ഖുർആൻ പറഞ്ഞ അഞ്ചാമത്തെ നിബന്ധന അത് അള്ളാഹുവിനോട് അതിന്റെ കബൂലിയത്തിനെ തേടലാണ്. സഹോദരങ്ങളെ, മഹാനായ വുഹൈബ് ബിൻ വർദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തോതിയിട്ട് കരയുന്നത് എന്തിനെന്നറിയോ? മഹാനവറുകൾ മഹാനായ ഖലീലുല്ലാഹി തങ്ങളോട് ചോദിക്കുകയാണ്, യാ ഖലീലർ റഹ്മാൻ, അള്ളാന്റെ ഖലീലേ, തർഫഉ ഖവായിമ ബൈത്തിർ റഹ്മാൻ, അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ നിർമ്മാണം നടത്തിയിട്ട് നിങ്ങൾ വഅന്ത മുഷ്ഫിഖുൻ അല്ലാ യുതഖബ്ബല മിൻക, നിങ്ങളിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യൂലേ എന്ന ആശങ്ക നിങ്ങൾക്കുണ്ടോ? ഇത് ചോദിച്ചിട്ടാ മഹാനായ വുഹൈബ് ബിൻ വർദ് റളിയല്ലാഹു അൻഹു കരയുന്നത്. സഹോദരങ്ങളെ, അല്ല ചെയ്യാൻ പറഞ്ഞൊരു കാര്യം ചെയ്തിട്ട് അതിനെ സ്വീകരിക്കണേ എന്ന് ഇബ്രാഹിം നബി ചോദിച്ചെങ്കിൽ, നബിയേ, അല്ലാ ഇബ്രാഹിം നബിയേ, നിങ്ങൾ അള്ളാഹു പറഞ്ഞിട്ട് ചെയ്തതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ആശങ്കയാണോ അല്ല സ്വീകരിക്കോ ഇല്ലേ എന്ന്? ആ അർത്ഥത്തിലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇബാദത്തുകൾ എത്രത്തോളം ആശങ്കപ്പെടേണം നമ്മൾ. അള്ളാഹു കബൂൽ ചെയ്തില്ലെങ്കിലോ, കബൂൽ ചെയ്തില്ലെങ്കിലോ. അതുകൊണ്ട് മറക്കാതെ പഠിച്ചു വെച്ചോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യലാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് അമലുകൾ ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ല.
അള്ളാഹു കബൂൽ ചെയ്യണം. അതിന് അഞ്ച് കാര്യങ്ങളാ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന് ഭക്തിയാണ്, തഖ്വയാണ്. രണ്ടാമത്തേത് സഹോദരങ്ങളെ അലസതയില്ലാതിരിക്കലാണ്. മൂന്നാമത്തേത് പടച്ചവന്റെ വജ്ഹിന് വേണ്ടി ചെയ്യലാണ്, അള്ളാന്റെ വജ്ഹിന് വേണ്ടി ചെയ്യലാണ്. ഇതാണ് മൂന്നാമത്തേത്. നാലാമത്തേത് കുടുംബ പശ്ചാത്തലം ദീനിയാക്കലാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ സഹോദരങ്ങളെ? അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കലാണ്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ. നമ്മുടെ ഇബാദത്തുകൾക്ക് അള്ളാഹു കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അഞ്ച് കാര്യങ്ങൾ: ഒന്ന്, അള്ളാഹുവിനോട് ഭക്തി; രണ്ട്, അലസതയില്ലാതെ; മൂന്ന്, അള്ളാന്റെ വജ്ഹിനു വേണ്ടി; നാല്, കുടുംബ ബന്ധങ്ങൾ, കുടുംബ ജീവിതം, വീടിന്റെ പശ്ചാത്തലം ദീനിയാക്കിയിട്ട്; അഞ്ചാമതേത് ആ കാര്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. ഇത് അഞ്ചും ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്യും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അതിനു മുമ്പ് ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ ഒരു കാര്യം കൂടി അവസാനം പറയും. നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്തോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? മൊബൈൽ നോക്കി അറിയാൻ പറ്റൂല, നെറ്റിൽ പരിശോധിക്കാൻ പറ്റൂല, പത്തോളജി കൊണ്ടുവന്ന് ടെസ്റ്റ് നടത്താൻ പറ്റില്ല. നമുക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുക നമ്മുടെ ഇബാദത്തുകൾ കബൂലിയത്തുണ്ടായി എന്ന് അറിയുന്നതിന്? ഒരു ചെറിയ ടെസ്റ്റ് ഡോസ്, അത് ഞാൻ അവസാനം പറയാം. അതിനു മുമ്പ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് ഇതിന്റെ ചെലവുകൾ ധാരാളം ചെലവുകളുണ്ട്. ഒരു നല്ലൊരു ഹദിയ തുടക്കം ആവട്ടെ, ഒരു നല്ലൊരു ഹദിയ. അവർക്ക് ഒരാഴ്ച സമയം കൊടുക്കാനല്ലേ സാർ? അതെ, ഉടനെ വേണോ? നാളെ മതിയല്ലോ, ഇന്നിപ്പോ കൊണ്ടുവന്നാണല്ലോ. വലിയ തുകയൊന്നും വേണ്ട. സാധുക്കളും വളരെ ദീനി സ്നേഹികളും ഒക്കെയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരായിരം രൂപ വീതം നാളെ നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ വിജയത്തിന് വേണ്ടിയാണ്. നമുക്കതൊരിക്കലും അള്ളാഹു തട്ടിക്കളയില്ല. നല്ല മനസ്സോടുകൂടി ഇൻഷാ അള്ളാഹ് ഒരു ഇരുപത് പേര് ഒരായിരം രൂപ വെച്ച് ഇൻഷാ അള്ളാഹ് പറയണം. ഒരു ഇരുപത് പേര് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ അത് നിങ്ങൾ ചിന്തിക്കുക ചെയ്യരുത്. ആഗ്രഹമുണ്ടോ? ഇവിടെ നടന്നത് അള്ളാഹുവിന്റെ ദീനാണ്, ദീനിന്റെ ദഅവത്താണ്, ഖിദ്മത്താണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ദാരിദ്ര്യം അള്ളാഹ് മാറ്റിത്തരും. ആ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ആഗ്രഹം ഉണ്ടെങ്കിൽ എണീറ്റ് പറഞ്ഞോളി, നാളെ നിങ്ങളുടെ കയ്യിൽ അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. ഒരു ഇരുപത് പേര് കൈവക്കണം. ഒന്ന് കൈവക്കിക്കേ. രണ്ട്, ആ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആ ഏഴ്, എട്ട്. ഇതാരാ എഴുതിയെടുക്കുന്ന? വേഗം എഴുതി. എട്ട്. ഇനി ഒരു പന്ത്രണ്ട് പേരും കൂടി വേഗം ആവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പത്ത്, രണ്ടുപേരും കൂടെ ആകുമ്പോ ദ്വാരക്ക, രണ്ടുപേരും കൂടെ ആകും. ആരാ? രണ്ടുപേര് പെട്ടെന്ന് കൈവക്കും ഇൻഷാ അള്ളാഹ്. ആദ്യം ആദ്യം പറയുന്നവർക്ക് അള്ളാഹു നല്ല കൂലി കൊടുക്കും ഇൻഷാ അല്ലാഹ്. വസ്സാബിഖൂനൽ
ആരാ? രണ്ടുപേരുടെ കൈ പൊക്ക് ഇൻഷാ അല്ലാഹ്. ഒരായിരം രൂപ, പതിനായിരം അല്ല ചോദിച്ചത്, പതിനായിരം അല്ല, ആയിരം രൂപ. ഒന്ന്. ആ, ഇനി ഒരാളും കൂടി, ഒറ്റൊരാളും കൂടി. ബിസ്മില്ലാ. ഒന്ന്. അൽഹംദുലില്ലാ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ അർഹമായ കൂലി കൊടുക്കണേ അല്ലാ. ഈ പത്ത് പേരുടെയും ജീവിതത്തിൽ പടച്ചവനെ ഈ ഉയർത്തിയ കരങ്ങളെ ഒരു ചായക്ക് പോലും ഒരു മഖ്ലൂക്കിന്റെ നേരെ നീട്ടേണ്ട ഒരവസ്ഥ നീ വരുത്തല്ലേ അല്ലാ. പടച്ചവരെ, ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, മാറ്റി കൊടുക്കണേ തമ്പുരാനേ. നീ ആരാ? ഒരു പത്ത് പേര്, ഒരു പത്ത് പേര് ഇൻഷാ അല്ലാ. ഇരുപത് പേര് വേണം. കൈപൊക്ക് ഇൻഷാ അല്ലാ, നടക്കും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒന്ന് കൈപൊക്ക്, ഒരാളെ തുടങ്ങി വെച്ചു കൊടുക്ക്. ഒന്ന്, ആ രണ്ട്. നീ ആരാ? ആയിരം രൂപ, ആയിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു സ്വതക്കയാണ്. നമുക്ക് ഇതുവഴി കിട്ടുന്ന വലിയ ഭാഗ്യമാണ്, ഒരിക്കലും നമുക്ക് നഷ്ടമാകില്ല ഇൻഷാ അല്ലാ. രണ്ടുപേരാ. ഇനി ആരാ? ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവര്, കടങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാനൊക്കെ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാ പറഞ്ഞോളി. ആരാളത്? ഒരെട്ട് പേരും കൂടി. ഒന്ന്. ആ, ഇനി ആരാ? പതിമൂന്ന് വരെ ആയിട്ടുള്ളൂ. ആരാ രണ്ടുപേര്? സഹോദരിമാരുടെ ഭാഗത്തുനിന്ന് മതി ഇൻഷാ അല്ലാ. നമ്മുടെ ഈ മനോഹരമായ നമ്മുടെ ഈ സദസ്സ് ഇവിടെ അൽഹംദുലില്ലാ മൂന്ന് ദിവസത്തെ മതപ്രസംഗവും ദുആ മജ്ലിസും ഒക്കെ നടക്കുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെന്ന് വഅള് കേൾക്കുക, അമല് ചെയ്യുക, ഒപ്പം ഈ സംരംഭത്തിനൊന്ന് കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക, അത് വലിയ കാര്യമാണ്. അള്ളാഹു ഈ പതിമൂന്ന് പേരെയും സ്വീകരിക്കട്ടെ. രണ്ടുപേരും കൂടെ കൈപൊക്ക് ഇൻഷാ അല്ലാ. ആരാ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒന്ന്. ഇനി ഒരാളും കൂടി അവിടെ ഒരു സഹോ ആരാ? തല ചൊറിയെന്ന് ചേരുത് പേരെഴുതി ചോദിക്കും, ആയിരം രൂപ കൊടുക്കേണ്ടി വരും. വേഗം പറഞ്ഞോളി. ആരാ? ഒരാളും കൂടി. ഒന്ന്. അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഈ പതിനഞ്ച് പേരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ, ജാരിയായ സ്വദഖയിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, സദുദ്ദേശങ്ങളെ നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ ഖൈറിന്റെ ബാബുകളെയും നീ തുറന്നു കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ ആരാമമാക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ആരാമങ്ങളാക്കി ഖബറുകളെ മാറ്റണേ തമ്പുരാനെ. ഇനി ഒരു അഞ്ചു പേരും കൂടി ഇൻഷാ അല്ലാ. ഇരുപതാണ് കണക്ക് ഇൻഷാ അല്ലാ. ആരാണ്? ഒരു അഞ്ചു പേര് നല്ല മനസ്സോടുകൂടി നിർബന്ധിച്ചിട്ട് പിന്നീട് പിന്നീട് ആവുമ്പോൾ പിന്നെ അതിന് ആത്മാർത്ഥ കുറഞ്ഞു വരും. ഒരു അഞ്ച് കൈ കൂടെ ഒന്ന് പൊക്കിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു തരട്ടെ. നമുക്ക് ഒരു കുറവും അള്ളാഹു വരുത്തില്ല, ഒരു കുറവും അള്ളാഹു വരുത്തില്ല. അഞ്ചു പേരും കൂടി ഇൻഷാ അല്ലാ. ആരാ?
ഒന്ന്. ആ നീ ആരാ? നീ ആരാണ്? നാല് പേര്, നാല് പേർ കൂടെ അവസരമുണ്ട് ഇൻഷാ അല്ലാഹ്. അത് എഴുതിയെടുത്തോളണേ കൃത്യമായിട്ട്. ഇനി നസീഹത്തും ദുആയും ഇവിടെ നടക്കാൻ ഇരിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് നസീഹത്ത് നടത്തുകയും ദുആ ചെയ്യുകയും ചെയ്യുന്ന മഹത്തായ സദസ്സാണ് ഇനി നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സംരംഭത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. തങ്ങൾ ചോദിക്കും ഇൻഷാ അല്ലാഹ് അവസാനം ഈ കൊടുത്തവരെ ഒക്കെയും ഇൻഷാ അല്ലാഹ് തങ്ങൾക്ക് ആ പേര് കൊടുക്കും. അത് വായിച്ച് തന്നെ ദുആരക്കും. നമ്മുടെ എല്ലാ ഇഹപര വിജയത്തിനും ഇൻഷാ അല്ലാഹ് ഇതൊരു കാരണമാകും. അള്ളാഹു ഖൈറിന്റെ ബാബുകൾ തുറന്നു തരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ പരീക്ഷണ ഘട്ടങ്ങളിലൊക്കെയും നമുക്ക് താങ്ങാവുന്നത്, ഒരു പ്രൊട്ടക്ഷൻ ആവുന്നത് നമ്മുടെ സദഖയാണ്. നമ്മൾ കൊടുക്കുന്ന സ്വതക്ക അത് നമ്മുടെ ആപത്തുകളെ തട്ടിമാറ്റാനും അള്ളാഹു നമ്മുടെ ആപത്തുകളൊക്കെ തട്ടിക്കളയുന്നതിന് ഒരു കാരണമാണ്. വനിതാ വളണ്ടിയർമാരുണ്ടെങ്കിൽ ആരെ ഒരു ഒരു ലേഡിയിട്ട് കൊടുത്താൽ പേരിൽ എഴുതുമല്ലോ. എവിടെ? ബക്കറ്റ് വേണം, അത് തങ്ങൾ വരട്ടെ. വേഗം ആ പേര് പെട്ടെന്ന് എഴുതിയെടുത്തോളൂ ഇൻഷാ അല്ലാഹ്. ആ പുറത്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് കയറിയിരിക്കുക. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെ സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ദുആ അള്ളാഹു കബൂൽ ചെയ്യും. ആ ദുആ കബൂൽ ചെയ്യുന്നതിന് മൂന്നാലൊരു കാരണമാണ്. ഒന്നുകിൽ അപ്പൊ തന്നെ അള്ളാഹു താല സ്വീകരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഖൈറിനു വേണ്ടി അള്ളാഹു താല ചെറിയ ഒരു പെൻഡിങ്ങിൽ അള്ളാഹു വെക്കും. അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട്. ഇത് രണ്ടില്ലെങ്കിൽ പോലും ദുആ ചെയ്തതിന് ഇബാദത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ നാളെ ആഖിറത്തിൽ ഇതിന് പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് കിട്ടണമെന്ന് ദുആ അപ്പൊ കിട്ടും. അത് കബൂലിയത്തിന്റെ ഒരു അടയാളമാണ്. ചിലപ്പോ അള്ളാഹു താല അപ്പോഴും തരില്ല. ഒരു ബസ് കിട്ടണേന്നും പറഞ്ഞ് ഓടി വീട്ടിൽ നിന്ന് ഓടി വന്ന് ബസ് സ്റ്റോപ്പിലെത്തുമ്പോഴായിരിക്കും ആ ബസ് പോയി. ബസ് കിട്ടിയാൽ നമ്മുടെ ദുആ സ്വീകരിച്ചു, കിട്ടിയില്ലെങ്കിൽ ആ ദുആ അള്ളാഹു തള്ളിക്കളഞ്ഞു എന്ന് ചിന്തിക്കരുത്. ബസ് കിട്ടിയില്ല, നമ്മുടെ മനസ്സ് നിരാശയായി. നമ്മൾ വീട്ടിലെത്തുമ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നു, ആ ബസ് അപകടത്തിൽപ്പെട്ടു.
ആ അപകടത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ അതിൽ കയറ്റാത്തതും ആ ദുആ സ്വീകരിക്കാത്തതും. അപ്പൊ ദുആ അവിടെ സ്വീകരിച്ചു, പക്ഷെ അത് മറ്റൊരു രീതിയിലാണ്, ആംഗിൾ വേറെയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മൂന്നാമതൊരു രീതിയുണ്ട്. നമ്മുടെ ദുആ ഇപ്പോഴോ പിന്നീടോ സ്വീകരിക്കുകയില്ല, മറിച്ച് നാളെ ആഖിറത്തിൽ അള്ളാഹു അതിന് പ്രതിഫലം തരും. ആ സമയത്ത് ഓരോരുത്തരും ആഗ്രഹിച്ചു പോകുമെന്നാണ് നാളെ പരലോകത്ത് അള്ളാഹുവേ ദുആ സ്വീകരിക്കപ്പെടാത്തവർക്ക് പ്രതിഫലം കൊടുക്കുന്നത് കാണുമ്പോ ഓരോരുത്തരും അള്ളാഹുവിന്റെ മുന്നിൽ കരങ്ങൾ നീട്ടി ആഖിറത്തിൽ വെച്ച് യാചിക്കും, അള്ളാഹുവേ, ദുനിയാവിലെ എന്റെ ഒരൊറ്റ ദുആയും സ്വീകരിക്കാതിരുന്നെങ്കിൽ, എന്റെ ഒരൊറ്റ ദുആയും അള്ളാഹു സ്വീകരിക്കാതിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് നാളെ പരലോകത്ത് ദുആ സ്വീകരിക്കപ്പെടാത്തവർക്ക് പ്രതിഫലം കൊടുക്കുന്നത് കാണുമ്പോ ദുആ സ്വീകരിക്കപ്പെടാത്ത ആളുകൾ അള്ളാഹു തആല അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോ ഇവിടെ ദുആ സ്വീകരിച്ച ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി നമ്മൾ ആമീൻ പറയുകയും ആ ദുആയിൽ പങ്കാളികളാവുകയും വേണം. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് വേണം നിങ്ങൾ ഓരോരുത്തരും പിരിഞ്ഞു പോകാൻ. ഈ സംരംഭത്തിന് ഇന്നൊരു ദിവസം കൂടിയുള്ളൂ. ഇതോടുകൂടി നമ്മുടെ ഈ പരിപാടി അവസാനിക്കുകയാണ് ദുആയോടുകൂടി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദിന്റെ ആ ദുആക്ക് മുമ്പുള്ള നസീഹത്തിനിടയിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്താലും മതി. ഉള്ള സംഭാവനകൾ നിങ്ങൾ കൊടുത്ത് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ മനോഹരമായ ദീനീ സംരംഭത്തിന്, ഈ മജ്ലിസിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് അകമഴിഞ്ഞ് സഹായിക്കണം എന്ന് ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. അവസാനം ഞാനൊരു കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി പറയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ സുകൃതങ്ങൾ അള്ളാഹു കബൂൽ ചെയ്തു എന്നതിന് ഒരടയാളമുണ്ട്. അത് മറ്റൊന്നുമല്ല, മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല പറയാണ്, ഒരു മനുഷ്യന്റെ അമൽ സ്വീകരിച്ചു എന്നതിന്റെ അടയാളം മൻ അമില ത്വാഅതൻ മിന ത്വാഅതി വഫറഗ മിൻഹാ ഫഅലാമത്തു ഖബൂലിഹ, അല്ലാഹു സ്വീകരിച്ചു എന്നതിന്റെ അടയാളം അൻ യസ്ലഹാ ബിത്വാഅത്തിൻ ഉഖ്റ, അടുത്ത ഒരു കാര്യം കൂടി അവന് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിസ്കാരം അള്ളാഹു കബൂൽ ചെയ്തതിന്റെ അടയാളം എന്താ? അവിടെ ഇരുന്ന് ബാക്കി ദിക്റുകൾ പൂർത്തീകരിച്ച് ഒന്ന് ദുആയൊക്കെ ചെയ്ത് റാഹത്തായിട്ട് പോകാൻ മനസ്സ് അവന് തോന്നിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ തൊട്ട് മുമ്പ് ചെയ്ത ദുആ അള്ളാഹു സ്വീകരിച്ചു, അല്ല ആ ഇബാദത്ത് അള്ളാഹു കബൂൽ ചെയ്തതിന്റെ അടയാളമാണ്. അപ്പൊ നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്തതിന്റെ അടയാളം ഒരു പ്രവൃത്തി ചെയ്ത് അവസാനിപ്പിക്കുമ്പോ അടുത്ത പ്രവൃത്തി സൽക്കർമ്മം ചെയ്യാനുള്ള ആ ഒരു തോന്നൽ, ആ ഒരു തൗഫീഖ്, അത് നമ്മുടെ അടു തൊട്ട് മുമ്പുള്ള ഇബാദത്ത് കബൂൽ ചെയ്തു എന്നതിന്റെ അടയാളമാണ്. ഒരു പക്ഷേ അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല എങ്കിൽ വഅലാമത്തു റദ്ദിഹാ, ആ മനുഷ്യന്റെ ഇബാദത്ത് തടഞ്ഞതിന്റെ, കബൂലിയത്തില്ലാതെ പോയതിന്റെ അടയാളം
ത്വാഅത്തി ബിമഅസിയ, ഒരു കാര്യം ചെയ്തിട്ട് തൊട്ടുടനെ ഒരു തിന്മ ചെയ്യുക എന്നുള്ളതാണ്. പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇശാ വരെ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റും ഫസാദോട് ഫസാദ്. അതെന്തുകൊണ്ടാ? എന്റെ മഗ്‌രിബ് അള്ളാഹു കബൂൽ ചെയ്തിട്ടില്ല, മഗ്‌രിബ് കബൂൽ ചെയ്തിട്ടില്ല എന്നതിന്റെ അടയാളമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണം. ആ കബൂലിയത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ആ പരിശുദ്ധമായ ഇബാദത്ത് നാളെ പരലോകത്ത് കബൂലിയത്തുണ്ടാകാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കലാണ്. രണ്ടാമത്തേത് സഹോദരങ്ങളെ, മടിയും അലസതയും മാറ്റലാണ്. മൂന്നാമത്തേത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. ആ സൽക്കർമ്മങ്ങൾ കൊണ്ട് എനിക്ക് പടച്ചവന്റെ പൊരുത്തമല്ലാതെ മറ്റൊന്നും വേണ്ട, എന്റെ റബ്ബിന്റെ വജ്ഹ് മാത്രം മതി, എന്റെ അള്ളാന്റെ വജ്ഹ് മാത്രം മതി എന്ന ചിന്തയാണ്. നാലാമത് നമ്മുടെ വീട് ദീനിയായ ചുറ്റുപാടാക്കി മാറ്റുക. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ദീനിന്റെ ചൈതന്യമുണ്ടാകണം, പരിശുദ്ധമായ ദീനിന്റെ മധു അവർക്ക് നുകർന്നു കൊടുക്കണം. അതെല്ലാം നമ്മുടെ വീടിന്റെ ചൈതന്യമായി മാറണം. ഏറ്റവും ഒടുവിൽ സഹോദരങ്ങളെ, ഒരു പ്രവൃത്തി അള്ളാഹു കബൂൽ ചെയ്യാ, ആ പ്രവർത്തനം കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ഇരക്കലാണ്, അവനോട് തേടലാണ്, അള്ളാഹുവേ നീ സ്വീകരിക്കണേ എന്ന്. ഈ അഞ്ച് കാര്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.